ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇത്രയും നേരം ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ഒന്നുമല്ല, ഇന്നലെ രാത്രിയോട് കൂടിയാണ് PM ശ്രീയിൽ കേരളം ഒപ്പുവെച്ചു എന്ന് പറഞ്ഞ ആ ഒരു ന്യൂസ് കേട്ടത്. അതിനുശേഷം CPI പ്രതിഷേധം അറിയിച്ചു, അല്ലെങ്കിൽ CPIയിൽ പ്രതിഷേധം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ന്യൂസും അതും ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് അതാണ്. പിന്നെ ഈ ഒരു കാര്യത്തിൽ SFI പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, മറ്റു വിദ്യാർത്ഥി സംഘടനകളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്. SFI പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോയിൽ ചോദിക്കണം വിചാരിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും SFI ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അവരെന്താണ് NEP നടപ്പാക്കില്ല, അത് തന്നെയാണ് CPM പറയുന്നത്, അത് തന്നെയാണ് ഇപ്പോൾ ഇവരും പറഞ്ഞത്. പോയി നിങ്ങളത് നയമൊക്കെ എന്താണ്, ആ പദ്ധതിയൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വരൂ, NEP നടപ്പാക്കില്ല, അതൊക്കെയാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ നയം അത് നടപ്പാക്കില്ല എന്നുള്ളതാണ് ഈ പറയുന്ന CPM, അതായത് കേരള ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഈ ഒരു പദ്ധതിയിൽ ഇപ്പോൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നടപ്പാക്കണം എന്നുള്ളതാണ് ഇതിലെ കണ്ടീഷൻ എന്ന് പറയുന്നത്, ക്ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിൽ ഇനി ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതെന്തോ ആവട്ടെ, അതിപ്പോൾ ഇനി സൈൻ ചെയ്ത് കഴിഞ്ഞു, ഇത് ഒഴിവാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ ചില ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, ഉറപ്പൊന്നുമില്ല. ഏതായാലും ഇപ്പോൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഈ ഒരു PM Shri പദ്ധതിയിൽ കേരള സർക്കാർ സൈൻ ചെയ്യാനുള്ള കാരണം സർവശിക്ഷ അഭിയാൻ, അതിൻ്റെ ഭാഗമായിട്ട്, ആ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിന് കിട്ടാനുള്ള 1400 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് തടഞ്ഞു വെച്ചിരിക്കുന്നു. ഈ പദ്ധതിയിൽ സൈൻ ചെയ്താൽ മാത്രമേ അത് വിട്ട് കിട്ടൂ, അല്ലെങ്കിൽ അത് കേരളത്തിന് തരൂ എന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചതിനെ തുടർന്നാണ് ഈ ഒരു പദ്ധതിയിൽ കേരള സർക്കാർ സൈൻ ചെയ്തതെന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി ഇന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നേ അത് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സർവശിക്ഷ അഭിയാനുമായിട്ട്, ആ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാനുള്ള 1400 കോടി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഔദാര്യമല്ല. അത് കേരളത്തിന് കിട്ടേണ്ട, ഓരോ സ്റ്റേറ്റിനും കിട്ടേണ്ട അവകാശമാണ്. ഈ ഒരു സ്കീമിലൂടെ കിട്ടേണ്ട അവകാശമാണ്, അല്ലെങ്കിൽ അതിലൂടെ കിട്ടേണ്ട ധനസഹായമാണ് ഈ പറയുന്ന 1400 കോടി എന്ന് പറയുന്നത്. ഇത് കൊടുക്കാതെ തടഞ്ഞു വെക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത്. അതായത് BJP ഭരിക്കാത്ത, അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികൾ ഭരിക്കാത്ത, NDA government അല്ലാത്ത BJP ഇതര ഗവൺമെൻറ്റുകൾ, ഇതര പാർട്ടികൾ ഭരിക്കുന്ന ഗവൺമെൻറ്റുകളുള്ള സംസ്ഥാനങ്ങളെ സാമ്പത്തികമായിട്ട് ഞെരുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ എന്ത് ചെയ്യുന്നത് ഈ കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയാൻ ഉള്ള ബാധ്യത ആർക്കുണ്ട്? കേരളത്തിലെ BJP ഘടകമാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ മുദ്രാവാക്യം ഇപ്പോൾ വികസിത കേരളം എന്നാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ആ ഫണ്ട് അവിടെ കൊടുക്കാതെ തടഞ്ഞു വെച്ചത് എന്നുള്ളതിന് കേരളത്തിലെ BJP നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഇന്ന് രാവിലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് CPI ഈ കാര്യത്തിൽ പ്രതിഷേധിക്കുന്നു പ്രതിഷേധിക്കുന്നു എന്നുള്ളത്. അവർ മീറ്റിംഗ് കൂടുന്നു, അവരുടെ മന്ത്രിമാരെ വിളിച്ച് ഫോണിൽ സംസാരിക്കുന്നു, ആകെ തകൃതിയാണ് കാര്യങ്ങൾ. അതിനിടയ്ക്ക് CPM അനുനയിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നു. അങ്ങനെ അങ്ങനെ ആകെ ഒരു ജഗ പുകയാണ്. പക്ഷേ എൻ്റെ ഉപ്പ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത് ഇതൊക്കെ വെറും പറച്ചിലേ ഉണ്ടാവുള്ളൂ, അവസാന കാര്യത്തോട് ഇറക്കുമ്പോൾ ഒരു പുല്ലും നടക്കൂല, CPI പിന്നെ CPMൻ്റെ കൂടെ തന്നെ നിൽക്കും. അല്ലെങ്കിൽ അതല്ല നമ്മളെ അത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, CPM വീണ്ടും സോറി CPI വീണ്ടും CPMൻ്റെ നിലപാടിൽ തന്നെ ആ ഒരു നിലപാടിനോട് ചേർന്ന് പോകുന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. ഏതായാലും CPI ആകെ നാണം കെട്ടു എന്ന് വേണം പറയാൻ. അതായത് CPI മാത്രമല്ല, മുന്നണിയിലുള്ള ബാക്കിയുള്ളവർ നാണം കെട്ടു. ഇവരോടൊന്നും അറിയിക്കാതെ അന്വേഷിക്കാതെ ആണ് ഈ ഒരു കാര്യത്തിൽ അതും രാത്രിക്ക് രാത്രി പോയി സൈൻ ചെയ്ത് വന്നത്. മൊത്തം പറഞ്ഞാൽ CPIക്കോ അല്ലെങ്കിൽ മറ്റ് അതിലുള്ള മുന്നണിക്കോ ഒരു വാല്യൂ കൊടുക്കാത്ത രീതിയിലുള്ള ഒരു കാര്യമായി പോയി ഇത്. മൊത്തത്തിൽ നാണം കെട്ട് നിൽക്കുകയാണ് CPI എന്നുള്ളത്, CPI എന്നുള്ളതാണ് മറ്റു മുന്നണികളും. അത് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല മുന്നണികളും.